ശിർക്ക് തന്നെയാണ്. ആ വിഷയത്തിൽ ഒരു സത്യവിശ്വാസിക്ക് സംശയമില്ല. ഇവിടെ പ്രശ്നം എന്താ? അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്ത് മനുഷ്യരിൽ വെച്ച വ്യവസ്ഥ, ആ വ്യവസ്ഥയിൽ ചില വിഷയങ്ങളിലൊക്കെ പിശാചുക്കൾ മനുഷ്യന്റെ ജീവിതവുമായി ഇടപെടുന്നുണ്ട്, മലക്കുകൾ ഇടപെടുന്നുണ്ട്. ഒരുപാട് തെളിവുകൾ ഇവിടെ സയ്യിദ് സമർത്ഥിച്ചു. എന്നാൽ ഈ ആളുകളുടെ വാദം എന്താണ്? അങ്ങനെ ഒരു ഇടപാടില്ല, അത് അവരുണ്ടാക്കിയ ആദർശമാണ്, അത് അവരുണ്ടാക്കിയ ഒരു പുതിയ ദർശനമാണ്. അങ്ങനെ വന്നപ്പോഴോ പ്രമാണം കിട്ടുമോ? ഇല്ല. കാരണം പ്രമാണത്തിലൊക്കെ എന്താണുള്ളത്? അള്ളാഹുവിന്റെ ഈ സൃഷ്ടികളും മറ്റു സൃഷ്ടികളുടെ പ്രവർത്തനങ്ങൾ ഇടപെടുന്നു എന്നാണ്. കാരണം ഖുർആൻ പഠിപ്പിച്ചു, ഹൽ ഉനബ്ബിഉകും അലാ മൻ തനസ്സലു ശയാത്തീൻ തനസ്സലു അലാ കുല്ലി അഫാകിൻ നസീം. പിശാച് ആരിലേക്കായി ഇറങ്ങി വരിക എന്ന് ഞാൻ അറിയിച്ചു തരട്ടെയോ? ആരിലേക്ക് ഇറങ്ങി വരുന്നത്? കള്ളം പറയുന്നവരിലേക്ക്, കുറ്റം ചെയ്യുന്നവരിലേക്ക്, തിന്മ ചെയ്യുന്നവരിലേക്ക്. അതേ അത്തരം വലിയ വലിയ തിന്മകൾ ചെയ്യുന്നവരിലേക്ക് പിശാച് ഇറങ്ങി വരികയും ആ മനുഷ്യനെ വഴിപഠിപ്പിക്കാൻ ആവശ്യമായ ചില സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യും. അത് ഖുർആൻ പറഞ്ഞ കാര്യമാണ്. മാത്രമല്ല വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വകദാലിക ജഅൽനാ ലികുല്ലി നബിയിൻ അദുവൻ ശയാത്തീനൽ ഇൻസി വൽ ജിന്നി. എല്ലാ നബിമാർക്കും മനുഷ്യരിൽ നിന്നുള്ള ശത്രുക്കളെ നാം ആക്കിയിട്ടുണ്ട്, ജിന്നുകളിൽ നിന്നുള്ള ശത്രുക്കളെ നാം ആക്കിയിട്ടുണ്ട്. യൂഹി ബഅ്ളുഹും ഇലാ ബഅ്ളിൻ, അവർ ചിലരിൽ ചിലർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? ഇടപെടുന്നുണ്ടോന്നോ ഇല്ലാന്നോ? വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറയുന്ന ഒട്ടനവധി ആയത്തുകൾ ഇനിയും കാണാൻ സാധിക്കും. വസ്തഫ്സിസ്, പിശാചിനോട് പറഞ്ഞത്, അന്ന് ഇബ്ലീസിനോട് പറഞ്ഞ വാക്കാ. വസ്തഫ്സിസ് മനിസ്തതഅത മിൻഹും ബിസൗതിക, നിന്റെ ശബ്ദം കൊണ്ട് അല്ലയോ ഇബ്ലീസ് നിനക്ക് കഴിയുന്ന ആളുകളെ നീ ഇളക്കി വിട്ടോ. കണ്ടോ, അള്ളാഹ് പറഞ്ഞയക്കുന്നതാ പണ്ട് ഫസ്റ്റിൽ ആദ്യത്തെ കാര്യം പറയണത്. വസ്തഫ്സിസ് മനിസ്തതഅത മിൻഹും ബിസൗതിക, നിന്റെ ശബ്ദം കൊണ്ട് നിനക്ക് കഴിയുന്ന ആളുകളെ നീ ഇളക്കി വിട്ടോ. ആ പണിയപ്പ ശൈത്താൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല നിലക്കുള്ള ശബ്ദങ്ങളും പല കാര്യങ്ങളും, അത് വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല. വഅജ്ലിബ് അലൈഹിം ബിഖൈലിക വറജ്ലിക, അവരിലേക്ക് നിന്റെ കുതിരപ്പടയെയും നിന്റെ കാലാൽപ്പടയെയും നീ കൊണ്ടുവന്നു കൊള്ളുക. വശാരികും ഫിൽ അംവാലി വൽ ഔലാദ്, അവരുടെ സമ്പത്തിലും അവരുടെ സന്താനങ്ങളിലും നീ പങ്കാളിയായിക്കൊള്ളുക. വഇദുഹും, അവർക്ക് നീ പല വാഗ്ദാനങ്ങളും ചെയ്തു കൊള്ളുക. കണ്ടോ, ഇതൊക്കെ വ്യക്തമായി മനുഷ്യന്റെ പല വിഷയങ്ങളിലും പിശാചിന്റെ ഇടപെടലുമായി കൊണ്ട് അള്ള പറയുന്ന കാര്യങ്ങളാണ്. അതിനെ എതിർക്കാൻ, ഈ ആശയത്തെ നിഷേധിക്കാൻ, സ്വന്തമായി ഉണ്ടാക്കിയ ആദർശത്തെ ശക്തിപ്പെടുത്താൻ അത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത കാര്യം എന്താണെന്നറിയോ? മാ അശ്ഹദ്തുഹും ഖൽഖസ് സമാവാതി വൽ അർള് വലാ ഖൽഖ അൻഫുസിഹിം വമാ കുൻതു മുത്തഖിദൽ മുളില്ലീന അളുദാ. സൂറത്തുൽ കഹ്ഫിലെ ആയത്താണ്. എന്താ പറയണത്? ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിന്റെ വിഷയത്തിൽ ഞാൻ ഈ പിശാചുക്കളെ സാക്ഷികളാക്കിയിട്ടില്ല, അവരുടെ സൃഷ്ടിപ്പിന്റെ കാര്യത്തിലും ഞാൻ അവരെ സാക്ഷികളാക്കിയിട്ടില്ല. വമാ കുൻതു മുത്തഖിദൽ മുദില്ലീന അദുദ. ഇത്തരം ഈ പഴച്ചവരായിട്ടുള്ള പഴപ്പിക്കുന്നവരായ ഈ പിശാചുക്കളെ ഞാനൊരിക്കലും സഹായിയായി സ്വീകരിക്കുന്നവനുമല്ല, എനിക്കതിന്റെ ആവശ്യമില്ല. ഇതാണ് ആയത്തിന്റെ അർത്ഥം. എന്നാ സലാസ്ലം എന്താ കൊടുത്തത്? മനുഷ്യന്മാർക്ക് സഹായിക്കാൻ വേണ്ടി അള്ളാഹ് ശൈത്താന്മാരാക്കി കൊടുത്തിട്ടില്ല. അള്ളാഹ് പറഞ്ഞ എന്താണ്? എന്റെ പ്രവർത്തനത്തിൽ സഹായികളായിട്ടും ഞാൻ അവരെ സ്വീകരിച്ചിട്ടില്ല. എത്ര വ്യത്യാസമുണ്ട്. അതാണ് തിരുത്തി എന്ന് പിന്നെ പറഞ്ഞു, ഞാൻ തിരുത്തുക എന്ന് പറഞ്ഞു, തിരുത്തിയിട്ട് പിന്നെ വേറൊരു തിരുത്ത്. ആ തിരുത്തെന്താണ്? അത് ഞങ്ങളൊക്കെ കൂടി ബഹളം ഉണ്ടാക്കിയപ്പോ സുഖമില്ലാണ്ട് സമാധാനക്കേടോട് തിരുത്തിയതാണ്. അവിടെ തിരുത്താൻ മാത്രമൊന്നുമില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ആവശ്യം എന്താണ്? അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്താണ്? അള്ളാന്റെ കലാമിൽ പറയാൻ പറ്റാത്ത, അള്ളാഹ് ഉദ്ദേശിക്കാത്ത ആശയങ്ങളും ആദർശങ്ങളും പറയുമ്പോ എവിടേക്കാണ് നമ്മൾ പോകുന്നത്? ആരോടൊപ്പം നമ്മൾ പോകുന്നത്? ലയനമോ ഐക്യമോ ഒരാൾ നന്നാകാ ഒന്നാകാ എന്ന് പറഞ്ഞ അവിടെ ഒരു തർക്കമോ അല്ലെങ്കിൽ ആർക്കോ എതിർപ്പുള്ള കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ ഞാൻ എങ്ങോട്ട് പോകുന്നു, എവിടെ പോകുന്നു, ആരുടെ കൂടെ പോകുന്നു ചിന്തിക്കേണ്ടുന്ന കാര്യമാണ്. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് അത് ദുർവ്യാഖ്യാനിച്ച് കണ്ടപ്പോ എനിക്ക് വലിയ അത്ഭുതം തോന്നിയത്. അത്തൗഹീദ് എന്ന് പറയുന്ന മാസികയിൽ അതില് വന്നൊരു ലേഖനം ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. എന്താ വിഷയം എന്നറിയോ? ക്രിസ്തുമസും ഓണവും വരുമ്പോ അമുസ്ലിങ്ങളായ ആളുകൾ ഇങ്ങോട്ട് നിങ്ങൾ അങ്ങോട്ട് പലതും സമ്മാനങ്ങളും ഗ്രീറ്റിംഗ് കാർഡൊക്കെ കൊടുക്കണം. അതൊരാൾ ചോദിച്ചിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യണോ ചെയ്യണ്ടേ, പറ്റുമോ പറ്റൂലേ, അതിന്റെ ഹുക്കും പറയുന്നല്ല, ഒരു നിർദ്ദേശം തരുന്ന പോലെ, വലിയ സുന്നത്ത് പഠിപ്പിക്കുന്ന പോലെയാണ്. പെരുന്നാൾ വരുമ്പോ അവരിങ്ങോട്ടും പലതും തരുന്നുണ്ടല്ലോ എന്നതുപോലെ ഓണവും ക്രിസ്തുമസും വരുമ്പോ നിങ്ങൾ ആശംസ നേരാനും ഗ്രീറ്റിംഗ് കാർഡ് നേരാ കൊടുക്കാനൊക്കെ തയ്യാറാകണം. എന്തേ കാരണം? ആയത്ത് കേട്ടോ, വൈദാ ഹുയ്യീതും ബിതഹിയ്യത്തിൻ ഫഹയ്യൂ ബിഅഹ്സന മിൻഹാ ഔ റുദ്ദൂഹാ. അവർ ഇങ്ങോട്ട് അഭിവാദ്യം അർപ്പിച്ചാൽ അതിനേക്കാൾ നല്ല നിലക്ക് അങ്ങോട്ട് അഭിവാദ്യം അർപ്പിക്കണം. അപ്പൊ അങ്ങോട്ട് കളറില്ലാത്ത ഗ്രീറ്റിംഗ് കാർഡ് തന്നാൽ അങ്ങോട്ട് കളറുള്ള ഗ്രീറ്റിംഗ് കാർഡ് കൊടുക്കണം എന്നായില്ലേ? എന്തീ പറഞ്ഞത്? അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ വഅലൈക്കും മുസ്സലാമു റഹ്മത്തുള്ളാഹി എന്ന് പറയണം. അതാണ് ആയത്ത്. അതിനെടുത്തിട്ട് ഗ്രീറ്റിംഗ് കാർഡ് കൊടുക്കാൻ തെളിവാക്കിയാൽ ഇങ്ങോട്ട് തന്നതിനേക്കാൾ നല്ലത് കൊടുക്കണമെന്ന് പറയുമ്പോ അത്തരം നേതാക്കളുടെ പിന്നാലെ നമ്മൾ പോകുമ്പോ സഹോദരങ്ങളെ, എന്തിന്റെ പേരിലാ knm ഉണ്ടാക്കിയത്? എന്തിനായിരുന്നു knm ഉണ്ടാക്കിയത്? എന്തിനാ ഉമർ മൗലവി കരഞ്ഞത്? എന്തിനാ KP കരഞ്ഞത്? എന്തിനാ നമ്മുടെ മുൻകാല നേതാക്കന്മാർ കരഞ്ഞത്? ഈ തൗഹീദും സുന്നത്തും പഠിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ? അതിന്റെ പേരിൽ ആട്ടും ഏറും തുപ്പും കിട്ടിയതിന്റെ പേരിലല്ലേ? ഖുർആൻ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ശിർക്കിനെ ന്യായീകരിച്ചപ്പോ ആ ആളുകൾക്കെതിരെ സംസാരിച്ചത് കൊണ്ടല്ലേ നമ്മുടെ നേതാക്കൾക്ക് ഈ പ്രയാസങ്ങളൊക്കെ സഹിക്കേണ്ടി വന്നത്? ഇപ്പൊ നമ്മൾ ആ ലക്ഷ്യം തെറ്റുന്നു എങ്കിൽ അതാ ഉമർ മൗലവി പറഞ്ഞത്, പണ്ട് മരിച്ചുപോയ നേതാക്കന്മാരെങ്ങാനും വന്നിട്ട് ഞങ്ങളുണ്ടാക്കിയ knm എന്ന് എവിടെന്ന് വെച്ചാൽ ആ എന്ന് പറയേണ്ടി വരും. അതിനേക്ക് നമ്മൾ ഒരിക്കലും കാരണക്കാരായി മാറരുത് എന്ന് മാത്രമേ സ്നേഹത്തോടു കൂടി സൂചിപ്പിക്കാറുള്ളൂ. അങ്ങനെ മുന്നോട്ട് കുറെ ഇങ്ങനെ പോയപ്പോ ചില ആളുകൾക്ക് തോന്നി, ഈ ദുർവ്യാഖ്യാനം ഇപ്പൊ അവരുടെ അടുക്കൽ മാത്രം വെച്ചാ പോരാ, കുറച്ചൊക്കെ നമ്മൾ പുതിയ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, സമർത്ഥിക്കണല്ലോ.
2012 മുതൽ ചില ആളുകളൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ച പലത്, 2002 മുതൽ പ്രചരിപ്പിച്ച പലതും ചില ആളുകൾക്കൊക്കെ ഏറ്റെടുക്കാൻ തോന്നി. അതാണ് ശരിയാണെന്ന് തോന്നി തുടങ്ങി. അതാ പണ്ട് അനസ് മുസ്ലിയാർ പറഞ്ഞത്, ഇപ്പൊ മടവൂരി എവിടെ? കാണൂല, കാണൂല, എവിടെ ലയിച്ചു? കാണൂല. ആദർശത്തിലോ നമ്മൾ നല്ല നിലക്ക് സ്വർഗം ഉദ്ദേശിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിലോ ലയിക്കുന്നതിലും ഒന്നിക്കുന്നതിലും ഇവിടെ ആർക്കും എതിർപ്പില്ല. പക്ഷേ പ്രമാണങ്ങളെ മാറ്റിവെച്ചുകൊണ്ട്, തെളിവുകളെ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ആദർശമില്ലാത്ത ഒരുതരം ചണ്ടികളായി മാറുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതിനെ വിശ്വാസം പറഞ്ഞതാ, ഇവിടെ കുറേ ആളുകൾ ഉണ്ടാകും, പക്ഷേ ഉസാരത്തിന് ഉസാരത്ത് എന്ന് പറഞ്ഞില്ലേ, മഴവെള്ളപ്പാച്ചിലെ ചണ്ടികൾ പോലെ ആദർശമില്ലാത്തൊരു വിഭാഗം. അങ്ങനെ ഒരിക്കലും നമ്മുടെ ഈ പ്രസ്ഥാനത്തിന്റെ ആളുകളാകാൻ പാടില്ല. സ്വന്തമായി ഉണ്ടാക്കപ്പെട്ട ആദർശങ്ങളെ പലരും ന്യായീകരിച്ച് ദുർവ്യാഖ്യാനങ്ങൾ നടത്തിക്കൊണ്ട് എങ്കിൽ ഇതാ 2012 മുതൽ ചില ആളുകൾക്കൊക്കെ അതിന്റെ ആവശ്യം വന്നു. എന്തുകൊണ്ട് ആവശ്യം വന്നത്? പുതിയത് കടന്നു വന്നതുകൊണ്ട്, പുതിയ വിശ്വാസം വന്നതുകൊണ്ട്, പുതിയ അനുഷ്ഠാനം വന്നതുകൊണ്ട്, പുതിയ ആദർശം വന്നതുകൊണ്ട്. അതുകൊണ്ടല്ലേ വമാഹും ബിളാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ എന്ന് പറഞ്ഞിട്ട് ഇല്ലാ ബിഇദ്നില്ലാ മാറ്റിയിട്ട് ഇതാ ഒരു ദ്രോഹം ചെയ്യൂല. അപ്പൊ ആ മനുഷ്യന്റെ വിശ്വാസം എന്താ? അള്ളാന്റെ കലാമിൽ ഇത്ര വലിയ കൃത്രിമം കാണിച്ചിട്ട് അത് തെറ്റാണെന്ന് പറയാൻ ഈ പറഞ്ഞ നേതാക്കന്മാരോ പണ്ഡിതന്മാരോ ആരെങ്കിലും വന്ന് തയ്യാറായോ? അതിനെതിരെ നടപടി എടുക്കാൻ ആരെങ്കിലും ഉണ്ടായോ? നടപടി വേണമെന്നല്ല പറയണത്. പക്ഷേ അങ്ങനെ ഖുർആനിന്റെ ആയത്ത് മുറിച്ചിട്ട് ഒരു സ്വന്തമായ ആശയം സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ ആരുടെ പാതയാണ് പിൻപറ്റുന്നത് എന്നൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. ചരിത്രം പരിശോധിച്ചാൽ സുന്നത്ത് ജമാഅത്തിന്റെ പാത അതിന് കിട്ടൂല. അവിടെ മുഅ്തസിലാക്കളുടെയും ഖവാരിജുകളുടെയും ജബരിയാക്കളുടെയും ഖദരിയാക്കളുടെയും മുശബ്ബിയാക്കളുടെയും ചേകനൂരിന്റെയും അതേപോലെ പിന്നെ ശിർക്കും ഖുറാഫാത്തും പഠിപ്പിക്കുന്ന ആളുകളുടെയും ആ വഴി മാത്രമേ ഇത്തരം ആളുകൾക്ക് ദുർവ്യാഖ്യാനിക്കാൻ കിട്ടുകയുള്ളൂ. അതേപോലെ നല്ലവരായ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളെ മാർഗത്തിൽ കാണൂല. മാത്രമല്ല, ഇന്നാ നഹ്നു നസ്സൽന ദിക്ർ വ ഇന്നാ ലഹു ലഹാഫിളൂൻ, ഈ സംഘടനയെ നാമാണ് ഇറക്കിയത്, അതിനെ നാം തന്നെ സംരക്ഷിക്കുകയും ചെയ്യുമെന്ന്. എത്ര വലിയ പൊള്ളായിരുന്നു അത്, അല്ലേ? ഇവിടെ ഞങ്ങളൊക്കെ ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്തു എന്ന് കൊട്ടിഘോഷിച്ചുകൊണ്ട് ഉള്ളവരും ഇല്ലാത്തവരും അറിവുള്ളവനും ഇല്ലാത്തവരും ചെറിയവനും വലിയവനൊക്കെ പല നിലക്കുള്ള മെസ്സേജുകളും വാട്സപ്പിലൂടെയും മറ്റുമായി പ്രചരിപ്പിക്കുമ്പോൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇന്നാ നഹ്നു നസ്സൽന ദിക്ർ, ഇതാ ഈ സംഘടനയെ നമ്മളാണ് ഇറക്കിയത് പറഞ്ഞ് പ്രസംഗിച്ചില്ലേ? അള്ളാന്റെ പേരിൽ ഇത്ര വലിയൊരു അപരാധം പറയേ, ഈ സംഘടനയെ നാമാണ് ഇറക്കിയത്, എന്നാൽ ആ സംഘടനയെ നാം തന്നെ സംരക്ഷിക്കുകയും ചെയ്യും. ഇത് ഏത് വിശദീകരണ? ഇത് എവിടുന്ന് വന്നതാ? അവനവനെ സ്ഥാപിക്കാനും അവനവൻ പറയുന്നത് മാത്രമാണ് ശരി. നാട്ടുകാർ ഒരു കാര്യം മനസ്സിലാക്കി, KNM എന്നുള്ള പേര് കേൾക്കുമ്പോഴേക്കും ആരും ഞെട്ടൊന്നും വേണ്ട, നമ്മളതിനെ എതിർത്ത് പറയല്ല. പക്ഷെ ആ പേര് വലിയ സംഗതിയാന്ന് ആരും കരുതണ്ട. അപ്പൊ ചില ഒരു സുഹൃത്ത് അതാ KNM ആശുപത്രി എന്ന് ഒരു ഹോസ്പിറ്റലിലെ പേരാ KNM, അത് K നാടുമേന്നോ കെ നാണുമേനോൻ ഹോസ്പിറ്റൽ എന്നാണ്. അത് കാണുമ്പോഴേക്കും KNM hospital എന്ന് പറഞ്ഞിട്ട് ആ പേരിനെന്തോ ബർക്കത്തുള്ളത് പോലെ. അതാ മാലിക് സലഫി സൂചിപ്പിച്ചത്. ഒരു പ്രഭാഷണം വെച്ചാൽ അവിടുത്തെ വിഷയമോ അവിടുത്തെ ആശയമൊന്നും അല്ല വലുത്, അവിടെ KNM, ആ KNM വിശദീകരണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്നാല് ഇംഗ്ലീഷ് അക്ഷരങ്ങളൊന്നുമല്ല വലുത്. അതൊരു ആദർശത്തിന്റെ പേരിൽ ഉണ്ടാക്കപ്പെട്ടു. ആ നേതാക്കന്മാർ എന്തൊന്ന് ലക്ഷ്യം വെച്ചോ അവർക്ക് ഖുർആൻ ദുർവ്യാഖ്യാനിക്കേണ്ടി വന്നിട്ടില്ല, അവർക്ക് ന്യായീകരണങ്ങൾ കൊണ്ടുവരേണ്ടി വന്നിട്ടില്ല. നോക്കൂ നിങ്ങൾ, ഇന്നമാ ദാലികുമുശ് ശൈത്വാനു യുഖവ്വിഫു ഔലിയാഹു ഫലാ തഖാഫൂഹും വഖാഫൂനി ഇൻ കുൻതും മുഅ്മിനീൻ. ഉഹുദ് യുദ്ധം കഴിഞ്ഞുണ്ടായ ചില രംഗങ്ങളാണ്. ആ സന്ദർഭത്തിൽ പിശാച് മക്കയിലുണ്ടായിരുന്ന കാഫിറുകളായ ആളുകളെ പലതും പറഞ്ഞ് അവന്റെ കൂടെയുള്ള ആളുകളാക്കി അവരെ കൊണ്ട് വിശ്വാസികളെ ഭയപ്പെടുത്തി. അപ്പൊ അള്ളാഹ് പറയാണ്, നിങ്ങൾ ആ അവിശ്വാസികളെ ഭയപ്പെടേണ്ട, ഫലാ തഖാഫൂഹും, അവിശ്വാസികളെ നിങ്ങൾ ഭയപ്പെടണ്ട എന്ന് പറയുന്ന ആയത്തെടുത്തിട്ട് വലിയ വലിയ നേതാക്കന്മാരെ മുതൽ എന്താ പറഞ്ഞത്? ആ ശൈത്താനെ ഭയപ്പെടണ്ട എന്ന് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. കണ്ടോ? അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന, അള്ളാഹ് ഉദ്ദേശിക്കുന്ന ആശയം എന്താണോ ആ ആശയത്തിൽ നിന്ന് മാറിക്കൊണ്ട് ആയത്തിന് അർത്ഥം പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? തങ്ങളുണ്ടാക്കിയ കെട്ടിച്ചമച്ച ആദർശത്തെ സമർത്ഥിക്കാൻ വേണ്ടിയ. എന്തിനേറെ സഹോദരന്മാരെ, ഇസ്ലാമിന്റെ അടിസ്ഥാന കാതലായ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, അതിനെക്കുറിച്ച് ഇമ്പിച്ചിക്കോയ തങ്ങളും ഇമ്പിച്ചിക്കോയും അതേപോലെ തന്നെ മറ്റുള്ള പല തങ്ങന്മാരും അതേപോലെ കോഴിക്കോട് വലിയ ഖാളി ഇവരൊക്കെ എഴുതിയ പരിഭാഷയിൽ പോലും എന്താ എഴുതി വെച്ചെന്നറിയോ? ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഈ സഹായതേട്ടം പ്രാർത്ഥനയാണ്, ഈ പ്രാർത്ഥന ആരാധനയാണ്, ഇത് അള്ളാഹുവോട് മാത്രമേ പാടുള്ളൂ എന്ന് samastha യിലെ പണ്ഡിതന്മാർ പോലും എഴുതി വെച്ചപ്പോ നമുക്ക് തോന്നുകയാണെന്ത്? എന്താ തോന്നിയത്? ദൃഷ്ടി ലോകത്തുള്ള മനുഷ്യന്മാരിൽ നിന്ന് ഒഴിവാണ്. അതായിരുന്നു നമ്മുടെ കൈത്തിരി. ആ കൈത്തിരി ഇപ്പൊ കൈമാറി കൈമാറി ഇപ്പൊ അടുത്ത കൈമാറാൻ പോവുകയാണ്. ഇനി ആ കൈത്തിരി വേറെ യുഗത്തിലേക്ക് കൈമാറാൻ പോവുകയാണ്. ഒന്ന് രണ്ട് കൊല്ലത്തോടുകൂടി ആ കൈത്തിരി വട്ടം കൊണ്ട് ഈ സംഘടനയിലൂടെ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് എല്ലാവരും ഇനി കണ്ടറിയേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അള്ളാഹു തആല ഈ മുസ്ലിം ഉമ്മത്തിനെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ സാധാരണ ഇവിടെ പറയാറുണ്ട്, ഇവർ ഐക്യത്തിനും ലയനത്തിനുമൊക്കെ എതിരാണ്, മുസ്ലിം സമൂഹം ഒന്നിക്കുന്നതിന് എതിർപ്പാണ് ഇവർക്ക്. ഇല്ല, അങ്ങനെ ഇല്ല. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം ഇവിടെ പറഞ്ഞോന്ന് എനിക്കറിയില്ല. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം സഹോദരന്മാർക്ക് മാപ്പ് കൊടുത്തു, അതേപോലെ മറ്റുള്ളവർക്കൊക്കെ മാപ്പ് കൊടുത്തു എന്ന് പറയുന്ന ചില പ്രഭാഷണങ്ങൾ, അതേപോലെ തന്നെ മക്കം ഫത്തുവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതൊക്കെ മാപ്പ് കൊടുത്തത് എന്തിന്റെ വിഷയത്തിലായിരുന്നു? യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ സഹോദരന്മാർ കിണറ്റിൽ കൊണ്ടുപോയിട്ടു, ഒരുപാട് പീഡിപ്പിച്ചു, വാപ്പാനെ പ്രയാസപ്പെടുത്തി, അല്ലേ? അവസാനം ആ മക്കളെ സ്വന്തം മുമ്പിൽ കിട്ടിയപ്പോ പറഞ്ഞു എന്ത്? ലാ തസ്രീബ അലൈക്കും, നിങ്ങളിൽ നടപടിയൊന്നുമില്ല, പോയിക്കോളി എന്നതുപോലെ നമ്മളെ ആരെങ്കിലും കിണറ്റിൽ കൊണ്ടുപോയിട്ടതാണോ? ഇപ്പൊ കൊണ്ടുപോണത് കിണറ്റിക്കാണ്, അത് വേണേ സൂക്ഷിച്ചോളി. നമ്മളാരും കിണറ്റിൽ കൊണ്ടുപോയി ഇട്ടതല്ല അങ്ങനെ മാപ്പ് കൊടുക്കാൻ.
ഇത് ആദർശത്തിന്റെ വിഷയമാണ്, ഇത് പ്രമാണവുമായി ബന്ധപ്പെട്ട വിഷയമാണ്, ഇതൊരു കുടുംബ പ്രശ്നമായിരുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ എനിക്ക് പറയാൻ ഞാൻ വിട്ടുവീഴ്ച ചെയ്തിരിക്കുന്നു, ഞാൻ മാപ്പ് കൊടുത്തിരിക്കുന്നു, ആർക്കും പ്രശ്നമില്ല, അങ്ങനെ മാപ്പ് കൊടുക്കുക തന്നെ വേണം. പക്ഷേ യൂസുഫ് നബിയുടെ ചരിത്രം പറഞ്ഞുകൊണ്ട് ആദർശമില്ലാത്ത ഒരു രാജി ഒരു മുസ്ലിമിന് യോജിക്കുന്ന കാര്യമല്ല. എന്ന് മാത്രമല്ല, ഇപ്പൊ സിഫീൻ യുദ്ധമുണ്ടായല്ലോ, സിഫീൻ യുദ്ധത്തിൽ മുആവിയയും അലിയും പരസ്പരം ഏറ്റുമുട്ടിയില്ലേ, അവർ പരസ്പരം ഒന്നായിരുന്നില്ലേ എന്നാ. ശരിയാണ്, അവർ ഒന്നായിരുന്നു. പക്ഷേ മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹുവിനെ കുറിച്ച് അലിയും ടീമും മുശ്രിക്കുകൾ തന്നെ എന്ന് പറഞ്ഞിട്ടില്ല. അലി റളിയല്ലാഹു അൻഹു മുആവിയയെ കുറിച്ച് ഇവർ മുശ്രിക്കുകൾ തന്നെ എന്ന് പറഞ്ഞിട്ടില്ല. എന്റെ കിണറ്റിലെ വെള്ളവും സംസം കിണറ്റിലെ വെള്ളവും ഒന്നാണ് എന്ന് അന്നത്തെ അലി പറഞ്ഞിട്ടില്ല. ഇല്ല, അതാണ് വ്യത്യാസം. അതുകൊണ്ട് ഇതൊക്കെ കുറച്ച് വേറെ വേറെ തന്നെ വിശദീകരിക്കേണ്ട കാര്യങ്ങളാണ്. എന്നാൽ ഒരു കാര്യം കൂടി കേൾക്കണോ? മഹാനായ അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു മുആവിയയുമായി സിഫീനിൽ യുദ്ധം നടക്കുമ്പോ ആ കൂട്ടത്തില് അലിന്റെ കൂട്ടത്തിൽ ഒരാൾ കുറച്ച് ടീം ഇറങ്ങിപ്പോയി. അവരെ പേരാ ഖവാരിജ്. അവരെന്താ പറഞ്ഞത്? ആയത്തോതിട്ടാ പറഞ്ഞത് അലി ഗാഫിറാണ്, മുആവിയ ഗാഫിറാണ്. പിന്നെയോ അലി ഗാഫിറാന്ന് പറയാത്തവനും ഗാഫിറാണ്. ആ അലി എന്താ ചെയ്തത്? നമുക്കൊന്നാകാന്ന് പറഞ്ഞ് പിന്നാലെ രാജിക്ക് പോയോ? ഇല്ല, അവരോട് പോയി തിരുത്താൻ പറഞ്ഞു. ഈ ആശയം നിങ്ങൾ തിരുത്തണം. അതിനുവേണ്ടി ഇബ്നു അബ്ബാസിനെ പറഞ്ഞയച്ചു, സംസാരിച്ചു, ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചകളുണ്ടായി. അവർ ആദർശത്തിൽ വിട്ടുവീഴ്ച കാണിക്കാൻ തയ്യാറായില്ല. അവരുമായി യുദ്ധമുണ്ടായി. ആ യുദ്ധമാണ് നെഹ്റുവാൻ യുദ്ധം. എന്താ ചരിത്രം പഠിപ്പിക്കുന്നത്? അത് വിട്ടുവീഴ്ച ചെയ്യണം, വേണ്ടെന്നല്ല, അതൊക്കെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് എന്നെ കുറിച്ച് കെന്റ് കുന്തിട്ടാല്, അതുപോലെ എന്നെ ആരിൽ ആക്രമിച്ചാലൊക്കെ അത് ആവശ്യം തന്നെയാ. അള്ളാന്റെ ദീനും അള്ളാന്റെ പ്രമാണങ്ങളും ഒരാൾ വളച്ചൊടിച്ച് നിഷേധിച്ച് പരിഹസിച്ചുകൊണ്ട് അത് ഞാൻ മാപ്പ് കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് അള്ളാന്റെ കോടതിയിൽ വിലപ്പോകുന്ന ഒന്നല്ല. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകളെ സംബന്ധിച്ച് വ്യഭിചാരോ ആരോപണം ഉണ്ടായി. അള്ളാഹു തആല ആയത്തിറക്കി. അദ്ദേഹം ദേഷ്യപ്പെട്ട ചില സന്ദർഭം ഉണ്ടായപ്പോ അദ്ദേഹം പറഞ്ഞു, ഞാൻ മാപ്പ് കൊടുക്കും, കാരണം എനിക്കന്ന് പുറത്തു വരാൻ ഞാൻ മാപ്പ് കൊടുക്കാൻ തയ്യാറാണ്. സ്വന്തം മകളെ കുറിച്ച് വ്യഭിചാരാരോപണം വന്നപ്പോ, അതും പ്രവാചകന്റെ ഭാര്യയെക്കുറിച്ച് വ്യഭിചാരാരോപണം വന്നപ്പോ അത് വിട്ടുവീഴ്ച ചെയ്യാനും മാപ്പ് ചെയ്യാനും മനസ്സ് കാണിച്ച അബൂബക്കർ റളിയല്ലാഹു അൻഹു നമ്മളെ ആദർശക്കാരന്നെയാ. പക്ഷേ അതേ അബൂബക്കർ റളിയല്ലാഹു അൻഹു പ്രവാചകൻ മരിച്ചപ്പോ ചില ആളുകളൊക്കെ ഇസ്ലാമിൽ നിന്ന് മുർത്തദ്ദായി പോയി, പല പ്രശ്നങ്ങളും മദീനത്തുണ്ടായി. അപ്പൊ ചിലര് പറഞ്ഞെന്ത്, റസൂല് പറഞ്ഞയച്ച ഉസാമയുടെ സൈന്യത്തെ തിരിച്ചു വിളിക്കണം. ആ സമയത്ത് അബൂബക്കർ പറഞ്ഞൊരു വാക്കുണ്ട്, പ്രവാചകന്റെ ഭാര്യമാരുടെ കാലുകൾ നായ്ക്കൾ കടിച്ചു പറിച്ചു കൊണ്ടുപോയാലും അള്ളാന്റെ റസൂല് പറഞ്ഞയച്ച ഉസാമയുടെ സൈന്യത്തെ അത് ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് വരെ തിരിച്ചു വിളിക്കുന്ന പ്രശ്നമില്ല. അള്ളാന്റെ റസൂല് പറഞ്ഞയച്ച ഒരു സൈന്യത്തെ ഞാൻ തിരിച്ചു വിളിക്കേ, ഈ നാട്ടിലെ എന്ത് പ്രശ്നം ഉണ്ടായാലും കുഴപ്പമില്ല. ഇവിടെ എന്ത് നാട്ടിലെന്ന് ആകെ പ്രശ്നമാണ്. ചില ആൾക്കാർ പറഞ്ഞു ഞങ്ങൾ സക്കാത്ത് കൊടുക്കൂല. ചില ആൾക്കാർ പറ്റ ഇസ്ലാം എന്ന് പുറത്തുപോയി, അവരുമായിട്ട് പിന്നീട് യുദ്ധം ഉണ്ടായത്. പിന്നെ യമാമ യുദ്ധം. അപ്പൊ അതിനൊക്കെ കാരണമാകുന്ന വലിയ ഫിത്നകളുണ്ടായ കാലഘട്ടമാണത്. ആ സമയത്ത് അബൂബക്കർ പറഞ്ഞത്, ഉമർ പോലും അഭിപ്രായം പറഞ്ഞു, എന്ത്, ഇനിയിപ്പോ ഉസാമന്റെ സൈന്യം പോണോ, തിരിച്ചു വിളിച്ചൂടെ, ഇവിടെ പ്രശ്നങ്ങളല്ലേ. എന്താണ് അബൂബക്കർ പറഞ്ഞത്? പ്രവാചകൻ പറഞ്ഞയച്ച സൈന്യത്തെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് വരെ തിരിച്ചു വിളിക്കാൻ അബൂബക്കർ ആളല്ല. ഏത് അബൂബക്കർ? സ്വന്തം മകളെ കുറിച്ച് വ്യഭിചാരാരോപണം വന്നപ്പോ മാപ്പ് കൊടുത്ത അബൂബക്കർ. ദീനൊന്ന് വേറെ, മാപ്പ് കൊടുക്കുന്ന ആ വിഷയം മറ്റൊന്ന് വേറെ, അല്ലേ? സക്കാത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വന്നു. റസൂലിന്റെ കാലത്ത് നിങ്ങൾ കൊടുത്തിരുന്ന ഒട്ടകത്തെ കെട്ടുന്ന കയർ കൊടുത്തില്ലെങ്കിൽ ഞാൻ അവരുമായി യുദ്ധം ചെയ്യും എന്ന് പറഞ്ഞ ആൾ അബൂബക്കർ. അതാണ് സലഫിയത്ത്, അതാണ് ദീന്, അതാണ് ആദർശം. ആദർശ വിഷയത്തിൽ അത് അള്ളാഹ് പ്രമാണത്തിലൂടെ പഠിപ്പിച്ചതാ. അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇമാം അഹമ്മദ്, ഞാൻ അവസാനിപ്പിക്കാം. ഇമാം അഹമ്മദ് ബിൻ ഹംബൽ ഒരുപാട് സഹിച്ചില്ലേ? ഒരുപാട് പീഡനങ്ങൾ സഹിച്ചില്ലേ? ജയിലിൽ അടക്കേണ്ടി വന്നില്ലേ? ഒരുപാട് അടി കിട്ടിയില്ലേ? കരഞ്ഞില്ലേ അദ്ദേഹം? എന്തേ അദ്ദേഹം അന്ന് അവരുടെ കൂടെ രാജിയായാൽ പ്രശ്നം? അവരവരുടെ ആദർശം പറയട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ ആദർശം പറയാം എന്ന നിലക്കെങ്ങാനും അദ്ദേഹം രാജിയായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് മനസ്സിലാക്കി എന്ത്, അള്ളാഹുവിന്റെ സിഫാത്തിനെ നിഷേധിക്കാൻ ഇവരുമായി ഞാൻ രാജിയായാൽ കാരണമായി മാറും. ബുദ്ധിപരമായ വിശ്വാസകാര്യങ്ങളെ വ്യാഖ്യാനിക്കാൻ ഈ ഖുർആൻ മഖ്ലൂഖാണ്, സൃഷ്ടിയാണ് എന്ന് പറയുന്ന ആളുകളുമായി രാജിയായാൽ, അവരുമായി ഞാൻ ചേർന്നാൽ ഇതാ ഇതിന് കാരണമുണ്ടാകും. അതേപോലെ ഇവരുമായി ഞാൻ ഇടപെട്ടാൽ ഖദർ നിഷേധം വ്യാപകമാകാൻ കാരണമായി മാറും. ഞാൻ ഇവരുമായി സഹവസിച്ചാൽ പല ഹദീസുകളെയും നിഷേധിക്കാനും എതിർക്കാനും ഈ സഹവാസം കാരണമായി മാറും എന്ന് അഹ്ലുസുന്നയുടെ നേതാവായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ മനസ്സിലാക്കിയെങ്കിൽ അതാണ് ആദർശം. അത് ആദർശത്തിന്റെ പേരിൽ തന്നെയായിരുന്നു. ഇവിടെ ഞാൻ ഒന്ന് രണ്ട് ഒറ്റ കാര്യം മാത്രം ഈ വിഷയത്തിന് ഗൗരവം മനസ്സിലാക്കാൻ, നമ്മളൊക്കെ അതായത് ഇപ്പൊ ലയിക്കുക, എന്തിനാ നിങ്ങൾ എതിർക്കുന്നത്, എന്നാലും ഐക്യല്ലേ, എന്നാലും നല്ലതല്ലേ എന്ന് പറയുമ്പോ സഹോദരങ്ങളെ ഒരു ഉദ്ധരണി നിങ്ങളൊന്ന് കേട്ടോളൂ. ഇത് shabab ഇൽ വന്നൊരു ലേഖനമാണ്, അതിന് ഒരു ഭാഗം ഇതാ. ഇന്ന് കാണുന്ന സകലമാന മാറ്റങ്ങളും കേരള മുസ്ലിങ്ങൾക്ക് വന്നു ചേർന്നുവെങ്കിലും യാഥാസ്ഥികത്വം അതിന്റെ റൂട്ടിൽ തന്നെ ചരിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഉൽപ്പതിഷ്ണുത്വത്തിൽ നിന്ന് യാഥാസ്ഥികത്വത്തിലേക്ക് റൂട്ട് മാറ്റിയ ചില ആളുകൾ ഇസ്ലാമിക പ്രമാണങ്ങൾ വിലയിരുത്തുന്നിടത്ത് ഗുരുതരമായ കൃത്യവിലോപം കാണിച്ച് രംഗത്ത് വരുന്നതാണ് പുതിയ സംഭവ വികാസങ്ങളിലൊന്ന്. നമ്മൾ ഇസ്ലാമിക പ്രമാണങ്ങളിൽ വലിയ ഗുരുതരമായ അബദ്ധം കാണിച്ചിട്ടുണ്ട്. നമ്മൾ എന്താ അബദ്ധം എന്താന്ന് കേട്ടോളൂ. എന്താണെന്നറിയോ? ഖുർആനും ഹദീസും ഒരേ പ്രഭവ കേന്ദ്രത്തിൽ നിന്നാണെന്നും, കണ്ടോ, ഒന്നാമത്തെ നമ്മൾ കാണിച്ച അപകടം അതാണ്. ഖുർആനും ഹദീസും ഒരേ പ്രഭവ കേന്ദ്രത്തിൽ നിന്നാണെന്നും അവ രണ്ടിന്റെയും പ്രാമാണികതയിൽ വ്യത്യാസമില്ലെന്നുമുള്ള അത്യന്തം ഗുരുതരമായ വാദമുഖങ്ങൾ അവർ സമൂഹത്തിന് മുമ്പിൽ നിരത്തി. പ്രമാണങ്ങളോടുള്ള പ്രതിബദ്ധതയിൽ കേരള മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ടായ ഉപരിസൂചിത യാഥാർത്ഥ്യങ്ങളുടെ ചരിത്രമറിയാത്ത പുതിയ തലമുറയിൽ ചിലർ ഈ നൂതന പ്രമാണവാദം ആദർശമായി കണ്ടു.
അപ്പൊ അവരെ ആദർശം മനസ്സിലായോ? എന്താ ആരോപണം? രണ്ട് കാര്യം, അത് തുറന്ന് പഠിക്കേണ്ട വിഷയ. രണ്ട് കാര്യം പറഞ്ഞത്. ഒന്ന്, ഖുർആനിന്റെയും ഹദീസിന്റെയും പ്രഭവ കേന്ദ്രം ഒന്നാണ് നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ എന്താ പറയേണ്ടത്? ഹദീസ് ബുഖാരി ഉണ്ടാക്കിയതാണെന്നോ മുസ്ലിം ഉണ്ടാക്കിയതാണെന്നോ? ആണോ? വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യൻ യൂഹാ എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോ മതപരമായ കാര്യങ്ങൾ സംസാരിക്കുന്ന പ്രവാചകന്റെ വാക്കുകൾ അള്ളാഹു ആകുന്ന പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് തന്നെയല്ലേ വരുന്നത്? അത് നമ്മൾ സ്വീകരിച്ചല്ലോ. അതാ ഏറ്റവും വലിയ അബദ്ധം നമ്മൾ കാണിച്ചത്. ഇങ്ങനുണ്ട്. പ്രവാചകൻ ഒരിക്കലും ഒരു മുശരി ആയിരുന്നില്ല. മുശരി എന്ന് പറഞ്ഞ തശ്രീ ഉണ്ടാക്കുന്ന ആളല്ല പ്രവാചകൻ, മതനിയമം ഉണ്ടാക്കുന്ന ആളല്ല പ്രവാചകൻ. പ്രവാചകൻ മുബല്ലിഗായിരുന്നു. ആ മുശരി അല്ലാത്തത് കൊണ്ട് സ്വന്തമായി ഉണ്ടാക്കാൻ പറ്റൂല. അത് അള്ളാഹ് തന്നെ പറയാണ്. കാരണം ശറഅ അള്ളാഹിന്റെയാണ്, ഇത് ശരീഅത്താണ്, മതനിയമമാണ്, മതവിഷയമാണ്. അത് അള്ളാഹ് പറയുന്നത് ശരീഅത്താവൂ. അതുകൊണ്ടല്ലേ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്ത് പോയിട്ട് 14 കൊല്ലം ബൈത്തുൽ മുഖദ്ദസിലേക്ക് കിബ്ലയാക്കി നമസ്കരിക്കുമ്പോഴും എന്തായിരുന്നു ആഗ്രഹം? കാബയിലേക്ക് കിബ്ല മാറ്റാൻ. പക്ഷെ മാറ്റിയില്ല. എന്താ കാരണം? റസൂൽ മുബല്ലിഗ് മാത്രമാണ്, ശറ ഉണ്ടാക്കുന്ന ആളല്ല. അവസാനം അള്ളാഹ് പറഞ്ഞു, ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറാമിലേക്ക് മുഖം തിരിച്ചോളൂ. അതാ ശറഇന്റെ നിയമം വന്നു. അപ്പഴാ മുഖം തിരിക്കുന്നത്. എന്താ റസൂൽ സ്വന്തം ചെയ്യാഞ്ഞത്? എത്ര തെളിവുകളാ വിശുദ്ധ ഖുർആനും ഹദീസും പഠിപ്പിക്കുന്നത് എന്നൊരു പുതിയ വാദം കൊണ്ടുവന്നത്. എന്ത്? ഖുർആനും ഹദീസും ഒരേ സ്ഥാനത്ത് പറയാൻ പാടില്ല, അങ്ങനെ പറഞ്ഞാൽ വലിയ പിഴവാണ്. ഇതിന് വിരുദ്ധമായ നിങ്ങളുടെ ആദർശം ഉണ്ടല്ലോ, അതാ പിഴവ് നമ്മളെ കൈക്കപ്പെടുക എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, ഈ അപകടത്തിലേക്ക് നിങ്ങൾ പോകരുതെന്നാ പറഞ്ഞത്. അവർ തിരുത്തിയിട്ടുണ്ടോ? അൽഹംദുലില്ലാഹ് ഖൈറാണ്, നമുക്ക് സന്തോഷമുള്ളൂ. തിരുത്തിയിട്ടുണ്ടെന്ന് കരുതുന്നു. കാരണം അങ്ങനെയാണല്ലോ തീരുമാനങ്ങൾ അംഗീകരിച്ചു എന്നാണല്ലോ. എങ്കിൽ ഞങ്ങൾ സമാധാനിക്കുകയാണ്. തിരുത്തിയിട്ടുണ്ട്. തിരുത്തിയിട്ടില്ല എങ്കിൽ ഏതിലേക്കാണ് പോകുന്നത് എന്ന് എൻ്റെ മാന്യന്മാരായ നല്ലവരായ KNM പ്രവർത്തകന്മാർ കൂടി ആലോചിക്കണം. പിന്നെ പറഞ്ഞ എന്താണ്? ഖുർആനും ഹദീസും പ്രമാണത്തിൽ ഒരേപോലെ എന്ന് നമ്മൾ അപകടം പറഞ്ഞു. ഇനി എന്താ പറയേണ്ടത്? രണ്ടും ഒരേപോലെ അല്ലാന്നോ? തറക്തു ഫീകും അംറൈൻ, എന്താ അതിന്റെ അർത്ഥം? ഒരു കാര്യം മുട്ടേച്ചു, ഒന്ന് മാറ്റി വെക്കണം എന്നാ അല്ലല്ലോ, രണ്ട് കാര്യം മുട്ടേച്ചു എന്നാ പറഞ്ഞത്. അത്തിഉല്ലാഹ വ അത്തിഉർ റസൂൽ, അങ്ങനെയല്ലേ പറഞ്ഞത്? അത്തിഉല്ലാഹ വ റസൂലഹു, അങ്ങനെയല്ലേ പറഞ്ഞത്? വമൻ യുതിഇർ റസൂല ഫഖദ് അതാ അല്ലാഹ്, അങ്ങനെയല്ലേ പറഞ്ഞത്? അല്ലാഹുവിലേക്കും റസൂലിലേക്കും ക്ഷണിക്കപ്പെട്ടാൽ യഖൂലു സമിഅനാ വ അതഅനാ, അങ്ങനെയല്ലേ പറഞ്ഞത്? ഇത്രയും വ്യക്തമായി അള്ളാഹിന്റെ ഖുർആനിലൂടെ കാര്യം പഠിപ്പിക്കുമ്പോ ചില പുതിയതായ വിശ്വാസികൾ കടത്തിക്കൊണ്ടുവന്ന് അതിലേക്ക് ജനങ്ങളെ ക്ഷണിച്ച് എന്നിട്ട് അത് സമൂഹത്തിൽ പ്രചരിപ്പിക്കുക. ഇങ്ങനെ ഒരുപാട് അപകടങ്ങൾ. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മൾ ആലോചിക്കുക. അല്ല ഇതൊക്കെ തിരുത്തിയതാണോ? അൽഹംദുലില്ലാഹ് ഖൈർ തന്നെ. പക്ഷെ തിരുത്തി കഴിഞ്ഞാൽ ഒരു ബാധ്യത കൂടിയുണ്ട്. ആ ബാധ്യതയാണ് ഞാൻ ആദ്യം ഓതി വെച്ച ആയത്ത്. നേരത്തെ faisal moulavi അത് ഒന്ന് സൂചിപ്പിച്ചു. നമ്മളത് വീട്ടിലിരുന്നിട്ട് പറഞ്ഞ കാര്യമല്ലല്ലോ. കേരളത്തിന്റെ എല്ലാ മുക്കുമൂലകളിലും എല്ലാ സ്ഥലങ്ങളിലും ഖണ്ഡന പ്രസംഗങ്ങളും ഖണ്ഡന മണ്ഡനങ്ങളുമായി കൊണ്ട് വാത്തോരാ പ്രസംഗിച്ച കാര്യമാണ്. പലതിനെയും നിഷേധിച്ച കാര്യങ്ങൾ, പലതിനെയും എതിർത്ത കാര്യങ്ങൾ, ഹദീസിന്റെ പ്രാമാണികതയും ചോദ്യം ചെയ്ത കാര്യങ്ങൾ നമ്മളെല്ലാം തിരുത്തി ഐക്യപ്പെടുന്നു, ഒന്നാകുന്നു എന്ന് പറയുമ്പോൾ നമുക്കൊരു ബാധ്യത കൂടിയുണ്ട്. ആ ബാധ്യത എന്താണ്? അല്ലാഹു തആല പറയാണ്, ചില ആളുകളൊക്കെ വേദഗ്രന്ഥങ്ങളിലുള്ളത് മറച്ചു വെച്ചു.
ആയിക്കോട്ടെ, അത് കഴിഞ്ഞു. എന്നാൽ തെറ്റ് ബോധ്യപ്പെട്ട ശേഷം ഇല്ലല്ലദീന താബൂ, തൗബ ചെയ്തവർ ഒഴികെ അവരെ അള്ളാഹ് ശപിക്കൂല എന്നാ. തൗബ ചെയ്യണം, അത് അള്ളാഹുമായി ഇടപെട്ട കാര്യമാണ്, അത് നിങ്ങൾ ചെയ്യുക. പിന്നെയോ വാസ്ലഹു, നിലപാട് നന്നാക്കണം. ആ നന്നാക്കുന്നതിൽപ്പെട്ടതാണ് നമ്മുടെ താടിയൊക്കെ നീളുക എന്നുള്ളത്. പല ആളുകളുടെയും ഉണ്ടായിരുന്നത് കുറഞ്ഞു, നിലപാട് നന്നാക്കണം. നെരിയാണിക്ക് താഴെ പലരുടെയും തുണി ഇറങ്ങിപ്പോയി. ഈ പ്രശ്നങ്ങൾ വന്നപ്പോ ആ ദീനും എന്നാ പിന്നെ അങ്ങനെ അയച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇറക്കി ചില ആളുകള് നല്ല നല്ല താടി ഉണ്ടായിരുന്ന ആളുകൾ വെട്ടി ചെറുതാക്കി, അത് പിന്നെ വളരെ ചെറിയ രൂപത്തിലേക്ക് ആക്കി മാറ്റി. അത് മാറ്റായിരുന്നു, അത് മാറണം. അതാണ് അത് വിഷയം ബോധ്യപ്പെട്ടാൽ തൗബ ചെയ്യുക, വാസ്ലഹു, നിലപാട് നന്നാക്കുക, വബയ്യനു, പിന്നെ നമ്മൾ നന്നാക്കിയാൽ മാത്രം പോരാ, ആൾക്കാർക്കും ബോധ്യപ്പെടുത്തി കൊടുക്കണം. വബയ്യനു വബയ്യനു, വ്യക്തമാക്കി കൊടുക്കുക തന്നെ വേണം. ഞങ്ങൾക്കിതാ ബോധ്യപ്പെട്ടിരിക്കുന്നു, ഞങ്ങൾ തിരുത്തിയിരിക്കുന്നു. ഇത് ഞങ്ങളുടെ തീരുമാനമല്ല, ഇത് പുളിക്കൽക്കാരുടെ തീരുമാനമല്ല, അള്ള പറഞ്ഞതാ. നിങ്ങൾ മുമ്പ് മറച്ചു വെച്ചതും മുമ്പ് പൂഴ്ത്തി വെച്ചതും പലതിലൂടെയും ജനങ്ങളെ പല നിലക്കും പ്രയാസപ്പെടുത്തിയല്ലോ, അതെല്ലാം ഇനി ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഇനി ആ വഴിപെടവൽ ജനങ്ങൾ പെട്ടുണരാൻ പാടില്ല. ഇല്ലല്ലദീന താബു വാസ്ലഹു വബയ്യനു ഫഉലൈക അതൂബു അലൈഹിം, അവർക്ക് ഞാൻ പുറത്തു കൊടുക്കുന്ന അള്ളാഹ് ഷർത്ത് പറഞ്ഞ് തൗബുണ്ടോ, പിന്നെ നിലപാട് നന്നാക്കുന്നുണ്ടോ, വ്യക്തമാക്കി കൊടുക്കുന്നുണ്ടോ, ഫഉലൈക, അപ്പൊ അതിന്റെ ജവാബ അങ്ങനെയാണെങ്കിൽ ഞാൻ അവർക്ക് എന്ത് ചെയ്യും? അതൂബു അലൈഹി, അവർക്ക് പുറത്തു കൊടുക്കും. വഅന തവ്വാബുർ റഹീം, ഞാനും തൗബ സ്വീകരിക്കുന്നവനാ, റഹ്മത്ത് ചെയ്യുന്നവനാ. അള്ളാഹിന്റെ തൗബ നമുക്ക് വേണം, റഹ്മത്ത് വേണം, ഒരു സംശയവുമില്ല. അതുകൊണ്ട് 10 കൊല്ലമായി നമ്മൾ പറഞ്ഞ ആ കാര്യങ്ങളെല്ലാം തിരുത്തിയിരിക്കുന്നു എന്ന് സമൂഹത്തെ കൂടി ബോധ്യപ്പെടുത്തി അള്ളാഹുലേക്ക് തൗബ ചെയ്തുകൊണ്ട് എല്ലാവരും ഒന്നിച്ചു നീങ്ങണം. അതിലാർക്കും എതിർപ്പൊന്നുമില്ല. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും. ഇനി ഇത് സമാപനം കുറിച്ചുകൊണ്ട് ബഹുമാന്യനായ ഹാരിസ് സലീം ആദർശ ജീവിതം പരലോകമോക്ഷത്തിന് എന്ന വിഷയത്തെ സംബന്ധിച്ച് അല്പം സംസാരിക്കുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ നമ്മുടെ ഈ പരിപാടിയുടെ തുടക്കം മുതൽ ഇതുവരെയുള്ള ശ്രോതാക്കളാണ് ഇവിടെ സംസാരിച്ച ആളുകൾ നമ്മളെല്ലാവരും. ഇവിടെ നമ്മുടെ ഈ പരിപാടിയുമായി പ്രത്യേകിച്ച് ബന്ധപ്പെട്ട് വന്നവരും ഇതിനെ ദൂരെ നിന്ന് നിരീക്ഷിക്കുന്ന ആളുകളും ഈ നാട്ടുകാരുമായ ഒട്ടധികം ആളുകൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ ഒരു മനസ്സ് മാത്രം ഇത് കേട്ടപ്പോഴുണ്ടായ ഒരു മനസ്സ് കേൾവിക്കാരൻ എന്ന നിലക്ക് നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞുകൊണ്ട് രണ്ട് വാചകങ്ങളെ കൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കുകയാണ്. പലപ്പോഴും നമ്മുടെ ഈ പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും കേൾക്കുന്ന ആളുകളൊക്കെ ചിലപ്പോഴൊക്കെ ചില സംശയങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി ഫോണിൽ വിളിക്കുമ്പോഴാണ് ഈ സാധാരണക്കാരായ ആളുകൾ എത്രമാത്രം നിഷ്കളങ്കവരും അതേപോലെ തന്നെ വിശ്വാസവും ബോധ്യവുമുള്ളവരാണെന്ന് നമുക്ക് മനസ്സിലാവും. ഇന്നലെ എന്നെ വിളിച്ചൊരാൾ ഗൾഫിൽ നിന്നുള്ളൊരു സുഹൃത്താണ്.
അദ്ദേഹത്തിന് ഒരു മാസത്തെ ഒരു അപ്പോയിൻമെന്റ് മരുഭൂമിയിൽ ജോലിക്ക് വേണ്ടി അയാളെ കമ്പനി നിയോഗിക്കണം. അപ്പോൾ അദ്ദേഹത്തിന് ചെറിയൊരു പോക്കറ്റ് മണി കൊടുക്കും. അതെന്തിനാ വെച്ചാൽ മരുഭൂമിയിൽ പോകുമ്പോൾ സുരക്ഷിതത്തിന് വേണ്ട വസ്ത്രങ്ങളും കാര്യങ്ങളും വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം അദ്ദേഹം എന്നോട് ചോദിക്കുന്നൊരു ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ വസ്ത്രങ്ങളും സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അപ്പോൾ ഈ പണം എനിക്ക് എടുക്കാൻ പറ്റൂ, അത് വാങ്ങാതെ ആ പണം എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് അദ്ദേഹം പറയണമെന്ന് വെച്ചാൽ, നാട്ടിൽ ഒരു 5 സെന്റ് സ്ഥലം ഞാൻ വാങ്ങിയിട്ടുണ്ട്, ഒരു വീടും കൂടെ ഉണ്ടാക്കണം, കല്യാണം കഴിച്ച് അങ്ങനെ പോകുന്നതാണ്, നാട്ടിലേക്ക് തിരിച്ചു പോകാനും കുട്ടികളെ കാണാനൊക്കെ വലിയ ആഗ്രഹമുണ്ട്, എല്ലാം പൂർത്തിയാകാൻ നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നാണ്. സഹോദരങ്ങളെ, ആ ഒരു മനുഷ്യൻ്റെ സൂക്ഷ്മത പരലോകത്തേക്ക് ഈ ബഹളങ്ങൾക്കിടയിലും തിരക്കുകൾക്കിടയിലും വീടുണ്ടാക്കാനുള്ള ആഗ്രഹത്തിനിടയിലും പരലോകത്തേക്ക് പോകണല്ലോ എന്നുള്ള ആഗ്രഹം, അവിടെ ഞാൻ എന്തു ചെയ്യും എന്ന വിശ്വാസമാണ് ഒരു 100 റിയാൽ തൻ്റെ പോക്കറ്റിൽ തന്നത് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ള സംശയം. സത്യത്തിൽ ഈ ബോധം നഷ്ടപ്പെട്ടു പോയതാണ് പലർക്കും സംഭവിച്ചിട്ടുള്ള കാര്യം. ഇവിടെ ഇത്രയും സമയം ഈ സാധാരണക്കാരായ ആളുകൾ ഇരുന്നത് തങ്ങളുടെ പരലോകത്തിൻ്റെ രക്ഷ മാത്രം ആഗ്രഹിച്ചിട്ടാണെന്നുള്ള കാര്യം നമ്മൾ ഈ സന്ദർഭത്തിൽ ആലോചിക്കണം. കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ ഒരനുഭവം കൂടെ ഞാൻ പറഞ്ഞോട്ടെ. കഴിഞ്ഞ വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞപ്പോൾ ദീർഘസമയം കാത്തിരുന്ന ഒരു ചെറുപ്പക്കാരൻ എന്നോട് വന്നിട്ട് പറഞ്ഞു, അടുത്ത കാലത്ത് mujahid പ്രസ്ഥാനത്തിലേക്ക് വന്ന ഒരു യാഥാസ്ഥിക മുസ്ലിമാണ് ഞാൻ. ഇപ്പോൾ എനിക്കുള്ള പ്രശ്നം, വാപ്പന്നെ 2 ദിവസമായിട്ട് പുറത്താക്കിയിരിക്കുകയാണ്. എന്തിനാ പുറത്താക്കിയത് നിങ്ങൾ? അവൻ ഈ തൗഹീദ് കിട്ടിയത് മുതൽ അവൻ എന്ത് ചെയ്തു? താടി വെക്കാൻ തുടങ്ങി. ആ താടി വടിച്ചിട്ട് നിന്റെ ബൈക്കും നിന്നെയും വീട്ടിലേക്ക് കേറ്റു എന്ന് പറഞ്ഞ് വാപ്പ കാവലിരിക്കുകയാണ് ഗേറ്റിൽ. 2 ദിവസം പുറത്താണ് താമസം. സുഹൃത്തുക്കളെ, നമുക്ക് എല്ലാ നേതാക്കന്മാരോടും പണ്ഡിതന്മാരോടും ഗ്രൂപ്പ് തർക്കങ്ങളും സംഘടനാ വിഭാഗീയതയൊക്കെ സൃഷ്ടിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, നാളെ പരലോകത്ത് നരകത്തിൽ പോകരുത്. രാവിലെ തീക്കായാൻ തീ കത്തിക്കുമ്പോൾ പോലും തീ അല്പം ശക്തമായി ജ്വലിക്കുമ്പോൾ നരകം ഓർമ്മ വരാൻ മാത്രം ബോധ്യതയുള്ളവരാണ് നമ്മളെല്ലാവരും. കുല്ലുഹും ആത്തിഹി യൗമൽ ഖിയാമത്തി ഫർദ. നാളെ പരലോകത്തൊക്കെ ഒറ്റയ്ക്ക് വരുന്ന, ഒരുപക്ഷെ ഇവിടുത്തെ പ്രഭാഷണങ്ങളൊക്കെ കേൾക്കുമ്പോൾ വെറുതെ വിവാദങ്ങൾ ഉണ്ടാക്കുന്നുവോ എന്ന് ചിന്തിച്ചവരുണ്ടാകാം. ഒരൈക്യത്തിനെ എന്തിനിങ്ങനെ പ്രയാസപ്പെടുത്തുന്നു ചോദിക്കുന്നവരുണ്ടാകാം. പക്ഷേ നമ്മുടെ ഉള്ളിലുള്ള വലിയൊരു ആശയം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടുത്തെ പ്രസംഗം മുഴുവൻ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുന്നതായി മനസ്സിലാക്കണം. ഒന്ന്, തൗഹീദുമേണ് സുഹൃത്തുക്കളെ കൈവച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ സുന്നികൾ പരിപാടി വെച്ചത്. നമ്മളതൊന്നും ഇനി പഠിക്കാൻ മറന്ന് വിവാദങ്ങൾക്ക് വേണ്ടിയല്ല, നമ്മൾ അവരെക്കാളും ആദർശശുദ്ധിയുള്ളവരാണ് വരുത്താനുമല്ല. നമ്മുടെ സുഹൃത്തുക്കൾ ഏത് ഗ്രൂപ്പിലാണെങ്കിലും ഐക്യപ്പെട്ടവരും ഐക്യപ്പെടാത്തവരും ആരും നാളെ പരലോകത്ത് കഷ്ടപ്പെടും. നിങ്ങൾക്കറിയാം, ഒരു mujahid മരിക്കണ സമയത്ത് അയാളുടെ അടുത്ത് ചെന്നിരിക്കുമ്പോൾ അയാൾ നമ്മളോട് പറയുന്നൊരു സമാധാന വാചകമുണ്ട്, ഞാൻ ശിർക്ക് ചെയ്തിട്ടില്ല, ഞാൻ നമസ്കരിച്ചിട്ടുണ്ട് എന്ന ധൈര്യത്തിലാണ് അയാൾ മലക്കുൽ മൗത്തിനെ കാത്തിരിക്കുന്നത്. ആ തൗഹീദിൽ കത്തിവെച്ചാൽ അത് പഠിപ്പിക്കണ്ടേ സുഹൃത്തുക്കളെ? അത് പഠിപ്പിക്കുമ്പോൾ അത് വല്ല ഐക്യത്തിനും നൊമ്പരം വന്നാൽ ആ നൊമ്പരത്തെ പേടിക്കേണ്ടവരാണോ ഇത് ബോധ്യപ്പെട്ട ആളുകൾ? കെ എം മൗലവി സിഹിർ ബാധിക്കുമെന്ന് പറഞ്ഞു, ഇവിടെ വായിച്ചു. സിഹിർ ബാധിച്ചാൽ ശിർക്കാകുമെന്ന് പുതിയ പണ്ഡിതന്മാർ വാദിക്കുന്നു. ഈ ആദർശപരമായ തൗഹീദിന്റെ ഏറ്റവും ശക്തമായ ആശയത്തിൽ കൈവെക്കുമ്പോൾ നോക്കി നിൽക്കാനാകും. ഇത് pulikkal മാത്രം പറഞ്ഞ പോലെ സുഹൃത്തുക്കൾ, ഈ തൗഹീദിന്റെ മർമ്മം ഐക്യത്തിന്റെ വാക്കിൽ പരാമർശിക്കുക പോലും ചെയ്യാതെ mujahid ഗ്രാമങ്ങളിൽ പഠിപ്പിക്കപ്പെടണമെന്നാണ് ഈ പ്രസംഗം കേട്ടപ്പോൾ ഈ എളിയവന്റെ മനസ്സ് പറയുന്നത്. ഇതറിയാതെ ഒരാളും ഈ ലോകത്ത് പുറത്തു പോകാൻ പാടില്ല. നോക്കൂ നിങ്ങൾ, ഹദീസിന്റെ വിഷയങ്ങൾ എണ്ണി പറയാൻ സമയമില്ലാതെ നിർത്തിയത് മാലിക് സലഫിയും അതേപോലെ തന്നെ ഫضലുൽ ഹക്കൊക്കെ ഹദീസിന്റെ മർമ്മങ്ങളിലാണ് കൈവച്ചിരിക്കുന്നത്. mujahid പ്രസ്ഥാനം എന്തൊന്ന് കാത്തുവെച്ചോ അത് മുഴുവനും നശിപ്പിക്കപ്പെടുമ്പോൾ നോക്കി നിൽക്കാൻ സുഹൃത്തുക്കളെ ഈ ആദർശം അറിയുന്നവർക്ക് പറ്റൂ. അതാണ് നമ്മൾ നിർവഹിക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഒരു ധൈര്യം, പേടിക്കണം സുഹൃത്തുക്കളെ, വെറുതെ പേടിക്കരുത്. ഇസ്ലാമിന്റെ ഭരണം നിർവഹി